അപ്പോഴേ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. ശിഹാബ് ചോറ്റൂരിനോടുള്ള ഇഷ്ടം മൂത്ത് പ്രാന്തായിട്ട് ഒരു പയ്യൻ ഓടിക്കേറി വന്നിട്ട് സെൽഫി എടുക്കാൻ വേണ്ടി, ശിഹാബ് ചോറ്റൂരിനോടൊപ്പം സെൽഫി എടുക്കാൻ വേണ്ടി സ്റ്റേജിലേക്ക് ഓടിക്കയറി വരുന്നു. ശിഹാബ് ചെയ്ത പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയ്യന്റെ കയ്യിലിരുന്ന മൊബൈൽ വാങ്ങിച്ചിട്ട് ദൂരേക്ക് വലിച്ചെറിഞ്ഞ് കളയുകയാണ് ചെയ്തത്. ഏഹ് ഈ ഒരു കാഴ്ച നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ത് മോശമായിട്ടുള്ള പരിപാടിയാണല്ലേ ശിഹാബ് ചോറ്റൂര് ചെയ്തത്. ആരാധന മൂത്ത് സെൽഫി എടുക്കാൻ വേണ്ടി ഓടിക്കേറി വന്ന ആ പയ്യന്റെ മൊബൈൽ വാങ്ങിച്ചിട്ട് ഒരു വിലയില്ലാത്ത പോലെ വെറും ചപ്പ് ചവറ് എറിഞ്ഞു കളയുന്ന പോലെ ആ മൊബൈൽ വാങ്ങിച്ചിട്ട് ദൂരെ കളയുന്ന ശിഹാബ് ചോറ്റൂരിന് എന്ത് യോഗ്യതയാണ് ഇതിന് മാത്രം ശിഹാബ് ചോറ്റൂരിനുള്ളത്? മക്കയിലേക്ക് നടന്ന് ഹജ്ജിന് പോയതാണോ ശിഹാബ് ചോറ്റൂര് ചെയ്ത പുണ്യപ്രവൃത്തി? അതല്ലാതെ ശിഹാബ് ചോറ്റൂര് ചെയ്ത ഏതെങ്കിലും ഒരു നല്ല കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാനുണ്ടോ? ഈ കേരളത്തിലെ യൂട്യൂബർ ഹാജിയുടെ കള്ളത്തരം പൊളിച്ചടക്കിയത് കൊണ്ട് ഹാജിക്ക് ഇപ്പൊ എന്ത് പറ്റി? കേരളത്തിലെ നിക്കക്കള്ളി ഇല്ലാതായിപ്പോ വെച്ചു പിടിച്ചിരിക്കുകയാണ് ഉത്തരേന്ത്യയിലേക്ക്. അവിടെ പോയിട്ട് അവിടെ വിവരവും വിദ്യാഭ്യാസവും ഒന്നും ഇല്ലാത്ത കുറെ പാവപ്പെട്ട മുസ്ലിം ജനതയെ ആണ് ഇവൻ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ഒരു പ്രവൃത്തിയിലൂടെ അവിടുത്തെ ജനങ്ങൾ കുറച്ചുപേരെങ്കിലും സത്യം മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആരാണ് ശിഹാബ് ചോറ്റൂര്? എന്താണ് കേരളത്തിൽ നൽകിയിരിക്കുന്ന സംഭാവന? ഇതാണ് എന്റെ ചോദ്യം. പിന്നെ എന്തിന്റെ പേരിലാണ്, എന്തിനു വേണ്ടിയാണ് ഈ തൊപ്പി വെച്ച യൂട്യൂബ് ഹാജിനെ കൊണ്ടു നടന്നിട്ട് ഇങ്ങനെ ആഘോഷമാക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. തന്നോടൊപ്പം നിന്ന് സെൽഫി എടുക്കാനായിട്ട് ആഗ്രഹിച്ച് സ്റ്റേജിലേക്ക് ഓടിക്കേറി വന്ന ഒരു പയ്യന്റെ മൊബൈല് പിടിച്ചു വാങ്ങി ദൂരത്തെറിയുക എന്ന് പറയുന്ന അതിൽ പരം ഒരു ആ നാട്ടിലെ ജനങ്ങളോട് ഒരു ചതി ചെയ്യാനില്ല. ഇതൊരു വഞ്ചന തന്നെയാണ് ശിഹാബ് ചോറ്റൂര് ചെയ്തിരിക്കുന്നത്. ഏ ഇവൻ എന്ത് യോഗ്യതയാണുള്ളത് ഈ മാതിരി ജനത്തിന്റെ മുമ്പിൽ നിന്ന് അഭിനയിക്കാനാണോ ഇവനെ ഈ നാട്ടിലെ ജനങ്ങൾ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്? കേരളത്തിലെ ജനങ്ങൾക്ക് ശിഹാബ് ചോറ്റൂരിന്റെ അഭിനയം കണ്ട് മതിയായെന്നേ. കേരളത്തിലെ ആൾക്കാർക്ക് ഇനി ശിഹാബ് ചോറ്റൂരിനെ വേണ്ട, അവരൊരിക്കലും ശിഹാബ് ചോറ്റൂരിനെ ഇനി അംഗീകരിക്കൂല. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് അവൻ ഉത്തരേന്ത്യയിലേക്ക് വെച്ചുപിടിച്ചിരിക്കുന്നത്. ശിഹാബ് ചോറ്റൂരിനോടാണ് പറയുന്നത്, കേരളത്തിലെ ആളുകളെ വിഡ്ഢികളാക്കിയതുപോലെ അന്യ സംസ്ഥാനത്തെ ആളുകളെ നിങ്ങൾക്ക് ഇന്ന് വിഡ്ഢികളാക്കാൻ കഴിഞ്ഞേക്കും. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ ഇന്ന് സത്യം തിരിച്ചറിഞ്ഞ പോലെ തന്നെ നാളെ അന്യ സംസ്ഥാനത്തെ ആൾക്കാരും ആ സത്യം തിരിച്ചറിയും. അന്ന് നിങ്ങളുടെ അന്ത്യകൂദാശയാണ്. ഇനി നീ എന്തൊക്കെ ചെയ്താലും, എന്ത് നല്ല കാര്യം ചെയ്താലും, എന്ത് നല്ല പരിപാടി ചെയ്താലും കേരളത്തിലെ ജനങ്ങൾ ഇനി നിന്നെ വിശ്വസിക്കില്ല. അവർക്ക് സത്യം മനസ്സിലായി. അതുപോലെ ഇനി എത്ര നാൾ നീ ഉത്തരേന്ത്യയിലെ ജനങ്ങളെ പറ്റിച്ച് ജീവിക്കും? അതിനു മാത്രം നീ എന്ത് പുണ്യപ്രവൃത്തിയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്? അതൊന്ന് പറയൂ. ആ മൊബൈൽ വലിച്ചെറിഞ്ഞതിന്റെ മറുപടിയായിട്ട് ശിഹാബ് ചോറ്റൂര് വന്നിട്ടുണ്ട്. ന്യായീകരിക്കുകയാണ് ശിഹാബ് ചോറ്റൂര്, ന്യായീകരിച്ച് മെഴുകുന്നു. ആ പയ്യന്റെ മൊബൈൽ വലിച്ചെറിയാൻ കാരണങ്ങളുണ്ട് അത്രേ. ഏഹ് ആ പയ്യൻ സ്റ്റേജിലേക്ക് ഓടിക്കേറി വന്നത് തങ്ങന്മാരെയും വേറെ ആരാണ്ടൊക്കെ ചവിട്ടി മറിച്ചിട്ടിട്ടാണെന്ന്. ഏഹ് അങ്ങനെ ഒരു വീഡിയോയും ഇതുവരെ ആരും കണ്ടിട്ടില്ല.
ഈ മാതിരി മുട്ടെന്നോണ പറയുന്ന ശിഹാബ് ചോറ്റൂരിനെതിരെ കേരളത്തിലെ ജനങ്ങൾ തന്നെ പ്രതികരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ദൈവത്തിന്റെ പേരും പറഞ്ഞ് ഇത്ര നാളും കേരളത്തിലെ ജനങ്ങളെ തന്നെ വിഡ്ഢികളാക്കി. അതും പോരാഞ്ഞിട്ട് ന്യായീകരണ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നു. എന്ത് ന്യായീകരണമാണ് ചെറ്റ നിനക്ക് പറയാനുള്ളത്? നിന്നെ പോലുള്ളവരെയൊക്കെ മഹാനായി കണ്ട് ആരാധിച്ച് കൂടെ നിന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാനായിട്ട് ഓടി വരുന്ന പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ചോണ്ടിരിക്കുന്ന നിന്നെ ഉണ്ടല്ലോ, എന്താ ചെയ്യേണ്ടത് ഈ നാട്ടിലെ ജനങ്ങൾ തീരുമാനിക്കട്ടെ. ആ മൊബൈൽ വാങ്ങിച്ച് വലിച്ചെറിയുന്ന ആ ഭാഗം മാത്രമാണ് ഇട്ടുള്ളൂ. അതിന്റെ മുന്നും പിന്നും കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ പ്രചരിപ്പിക്കുന്നത് എന്നാണ് യൂട്യൂബ് ഹാജി വിശദീകരണം പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു വീഡിയോ ഒരാളും കണ്ടിട്ടില്ല. അത് യാഥാർത്ഥ്യമാണെങ്കിൽ എന്തുകൊണ്ട് യൂട്യൂബ് ഹാജി ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നില്ല? പിന്നെ യൂട്യൂബ് ഹാജിക്ക് മാത്രമായിട്ടൊരു ദൈവമുണ്ട്. ദൈവം എല്ലാവരുടെയും കൂടിയാണെന്നാണ് നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷെ അവർക്കിടെ ദൈവമല്ല യൂട്യൂബ് ഹാജിയുടെ ദൈവം. യൂട്യൂബ് ഹാജിക്ക് വേറെ ദൈവം ഉണ്ടെന്നാണ് യൂട്യൂബ് ഹാജി പറയുന്നത്. അഹങ്കാരം തലയ്ക്ക് പിടിച്ചുകൊണ്ട് മറ്റു ജനങ്ങളെ കണ്ടാൽ പോലും തിരിച്ചറിയാത്ത, അല്ലെങ്കിൽ മറ്റു ജനങ്ങൾ ഏറ്റവും താഴ്ന്ന മോശമാണെന്നുള്ള രീതിയിൽ, അതിന് പ്രത്യേകിച്ച് യൂട്യൂബ് ഹാജി ഒരു വിശദീകരണം പറയുന്നുണ്ട്. അവര് ആദിവാസി സമൂഹത്തിൽ നിന്നുള്ള ആൾക്കാരാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ അതുപോലത്തെ ആൾക്കാരെ അത്ര തരം താണ രീതിയിൽ കണ്ടുകൊണ്ട് ഈ ഫോട്ടോ എടുക്കാൻ വരുന്ന ആൾക്കാരെ പോലും മൊബൈൽ അവർക്കിടെ മൊബൈൽ വാങ്ങിച്ചിട്ട് വലിച്ചെറിഞ്ഞ് കളയുന്ന തരത്തിലേക്കൊക്കെ ഇത്ര വൃത്തികെട്ട രീതിയിലേക്ക്, വൃത്തിരഹിതമായ വൃത്തിഹീനമായിട്ടുള്ള ഈ ഒരു തരം താണ പ്രവൃത്തികളൊക്കെ ചെയ്യാനായിട്ട് ഇവനെയൊക്കെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? ഏഹ് ഇവനെയാണോ നിങ്ങളൊക്കെ മഹത്തായ ഹാജി എന്ന് പറഞ്ഞ് തലയിലേറ്റി കൊണ്ടെടുക്കുന്നത്? ഇപ്പൊ ഇവന്റെ കൂടെ കുറെ കുപ്പായോട്ട് തങ്ങന്മാരൊക്കെ ഇവനെ ഘോഷിച്ചു കൊണ്ടെടുക്കുന്നുണ്ടല്ലോ. ഏഹ് അപ്പൊ നാണമില്ലേ സഹോദരന്മാരെ നിങ്ങൾക്ക് ഈ യൂട്യൂബ് ഹാജിനെ കൊണ്ടു നടന്നിട്ട് ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യിപ്പിക്കാനായിട്ട്? ഇതിന് മാത്രം എന്ത് മഹത്തരമായ കാര്യമാണ് ഈ യൂട്യൂബ് ഹാജി ചെയ്തിരിക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അവൻ അവന്റെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം അവന്റെ പണമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നടന്ന് മക്കയിൽ പോയിട്ട് ജനങ്ങളെ ഇതൊക്കെ കാണിച്ച് കബളിപ്പിച്ച് കയ്യിലെടുത്തതാണോ ഇവൻ ചെയ്ത മഹത്തായ പ്രവൃത്തി എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാവുന്നതിന്റെ പരമാവധി പറ്റിച്ചു. അതും പോരാഞ്ഞ് ഇനി ഇവിടെ ഇത് വില പോകില്ല, ഈ തന്ത്രങ്ങളൊന്നും ഇനി കേരളത്തിന്റെ മണ്ണിൽ വില പോകില്ല, മലപ്പുറത്തിന്റെ മണ്ണിൽ വില പോകില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അടുത്ത നമ്പറായിട്ട് നേരെ പോയിരിക്കുകയാണ് അവിടുത്തെ ജനങ്ങളെ പറ്റിക്കാനായിട്ട്. പക്ഷെ ഇനിയെങ്കിലും അവിടുത്തെ ജനങ്ങൾ സത്യം മനസ്സിലാക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഒരു പരിധി വരെയാണ് ആൾക്കാരെയൊക്കെ നമുക്ക് പറ്റിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇവരുടെയൊക്കെ തനിനിറം വ്യക്തമാവും. ഇത്രയേറെ മഹാനായ ശിഹാബ് ചോറ്റൂര് എന്ത് മഹത്തായിട്ടുള്ള കാര്യമാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞു തന്നാ കൊള്ളാം. ഇവനെ പോലൊരു ചെറ്റയെ കൂടെ കൊണ്ട് നടന്ന് ആളാക്കുന്ന ആ മുസ്ലിം സഹോദരങ്ങളെ തന്നെയാണ് പറയേണ്ടത്, അല്ലാണ്ട് വേറൊരാളെ ഇതിൽ കുറ്റം പറയേണ്ട കാര്യമില്ല.